എന്താ നമ്മള് പരിചയമില്ലാത്തതൊന്നല്ല ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു ദിവസം സ്വപ്നം കണ്ടിരുന്നു മറ്റൊരാളായിരുന്നു അർക്കും അയാൾ വിശ്വാസമായിരുന്നു ഇഷ്ടമായിരുന്നു പക്ഷെ അയാൾ ആ സ്നേഹവും വിശ്വാസവും തകർത്ത് കടഞ്ഞു പിന്നെ ഒരു കല്യാണമേ വേണ്ടെന്ന് വെച്ചതായിരുന്നു ഞാൻ പക്ഷെ അണ്ണൻ നിർബന്ധിച്ചപ്പോ അണ്ണൻ ഒരു ജീവിതം ഉണ്ടാവില്ലെന്ന് മനസ്സിലായപ്പോ എനിക്കറിയാം ഞാനൊരു ഭാര്യ ഭാര്യയാവാൻ ശ്രമിക്കുകയും സമയം വേണം എല്ലാ പെൺകുട്ടികൾക്കും പറയാനുള്ള ഒരു കഥ കൗമാരത്തിലെ ഒരു ഭ്രമം ഞാൻ അത്രേ കരുതിയുള്ളൂ കാത്തിരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു കാരണം എനിക്കവിടെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഒരു യാത്ര അതവിളു മാറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതി യാത്രയ്ക്കിടയിൽ ഈ നഗരത്തിലെ അതേ ഹോട്ടലിൽ അതേ മുറിയിൽ ഞങ്ങൾ എത്തി ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് പോയി കിടക്കാൻ നോക്ക് ഉണരേണ്ടതല്ലേ ഗൈഡ് പറഞ്ഞ ക്ഷേത്രത്തെ പറ്റി ഇവിടത്തെ ഒരു റൂംബായോട് ഞാൻ ചോദിച്ചു ശക്തി സ്വരൂപിയായ ദേവിയാ ഇവിടത്തെ ശ്രീ പരമേശ്വരനെ മനസ്സാൽ ധ്യാനിച്ച് ദേവി തപസിരുന്നത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം കിടന്നോളൂ മോളെ രാവിലെ അമ്മ വിളിക്കാം ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് മോനെ പൂവിൻ്റെ ഇതിളിൽ നിന്നൊരു തുള്ളി മധുരമൻ ചുണ്ടിൽ പൊഴിഞ്ഞുവെങ്കിൽ തനിയെ ഉറങ്ങുന്ന രാവിൽ നിലാവിൻ്റെ തളിർമെത്ത നെയ്യും വിരിച്ചുവെങ്കിൽ എൻ്റെ തപസ്സിൻ്റെ പുണ്യം തളിർത്തുവെങ്കിൽ എൻ്റെ തപസ്സിൻ്റെ പുണ്യം തളിർത്തുവെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ജീവിതം തിരിച്ചു കിട്ടിയ എൻ്റെ ആവേശത്തിലായിരുന്നു ഞാൻ പക്ഷേ വീട്ടിൽ തിരിച്ചെത്തി ഞങ്ങളെയും കാത്ത് ഒരു ടെലിഗ്രാം ടെലിഗ്രൗണ്ടായിരുന്നു അവളുടെ അണ്ണൻ നാട്ടിലേതോർ അവിടെയാണ് കൊന്നത് ശ്രാവണഗിരിയിൽ പോയി വന്നതിന് ശേഷം അവൾ അവളാകെ മാറിപ്പോയി ഒരുതരം ഹിസ്റ്റരിക്കായ അവസ്ഥ അവൾക്ക് അവൾക്ക് ഡൈവോഴ്സ് വേണോ തിരിച്ചു കിട്ടിയെന്ന് കരുതിയ ജീവിതം വീണ്ടും കൈവിട്ടു പോകാമെന്നറിഞ്ഞപ്പോൾ എൻ്റെ സമതലറ്റിപ്പോയി ആരോടെങ്കിലും എല്ലാം തുറന്നു വരണമെന്ന് തോന്നി ഞാൻ ആഗ്രഹിച്ചല്ലെങ്കിലും എൻ്റെ ജീവൻ തിരിച്ചെന്നാണല്ലേ ഞാൻ തിരിച്ചു ഒരു ഡൈവോഴ്സ് അവളെ െങ്കിൽ അത് കൊടുക്കാൻ പിന്നെ കൊടുക്കാരു മൂന്താ സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഹോട്ടൽ എവിടെയായിരുന്നു ഓഫീസിൽ വിളിച്ചപ്പോ അവധിയാണെന്ന് പറഞ്ഞു മുകുന്ദനെ കാണാനായിട്ട് ഒരു സ്ത്രീ കൊറേ നേരമായിട്ട് കാത്തിരിക്ക വരാൻ വൈകുമെന്ന് പറഞ്ഞിട്ട് പോയില്ല അപ്പൊ ഞാൻ വീടിന് താക്കോൽ കൊടുത്തിട്ടുണ്ടേ എനിക്കറിയായിരുന്നു എന്തെങ്കിലും മുഖുന്നട്ടെ ഈശ്വരൻ എന്റെ മുന്നിൽ എത്തിക്കുമെന്ന് ഞാൻ ഞാൻ ആത്മഹത്യ ചെയ്യാതെ എന്തെങ്കിലും നേരിട്ട് കാണാൻ പ്രതീക്ഷ ഉണ്ട് അതൊക്കെ കഴിഞ്ഞ കഥകളല്ലേ ഇനിയിപ്പൊ നമ്മളതൊന്നും പരസ്പരം ഓർമ്മിപ്പിക്കണ്ട ഇപ്പോ ഇപ്പൊ രാതൊരു ഭാര്യയാണ്

സമാധാനായിട്ട് ജീവിക്കാൻ പറ്റില്ല ഇത് കെട്ടിയൊറ്റ ബന്ധം ഞങ്ങൾ തമ്മിലുള്ളൂ സ്നേഹിച്ചതല്ലേ വിശ്വസിച്ചത് എന്റെ തെറ്റ് അതിനുള്ള ശിക്ഷി വേണ്ട എനിക്ക് പഴയ രാത്രിയാവണം നമ്മുടെ കാലം എനിക്ക് തിരിച്ചു തരുവാദിപ്പൊ റൂമിൽ അവർ കാണാതിരുന്ന വിഷമിക്കണ്ടാവും എനിക്കും എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം വിഷമിക്കണ്ട म शि नम ओम शि ब्रह्मदाय ओम आशा नो शिव लक्षम यनो देवाधय नम शिवाय नम दत्तात्रेयं ॐ ॐ नमो नमो शिवायाय नमम् ॐ ॐ ॐ शिवदत्राय गुरुदेवाय दत्ताय नमम् ॐ लक्ष्मी लक्ष्मीधवादय दोदरायस्तम् ॐ लक्ष्मी लक्ष्मीधवाय नको आदायस्त्राय दोदाय नमम् ॐ विष्णु भगवान् शिवाय सत्राय नम ഇപ്പോ ഭാര്യയാണ് ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ താലി കെട്ടിയ പെണ്ണ പറഞ്ഞല്ലോ താലി കെട്ടിയെന്നൊരു ബന്ധമല്ലാതെ മറ്റൊന്നും നീയും അദ്ദേഹം തമ്മിലില്ലെന്ന് താലി ഒരു വാഗ്ദാനമാണ് ഒരു ജീവിതകാലം മുഴുവൻ പരസ്പരം സ്നേഹിച്ച് കഴിഞ്ഞോളാന്നുള്ള വാഗ്ദാനം ഒരിക്കൽ നമ്മൾ സ്നേഹിച്ചിരുന്നു ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടിരുന്നു സത്യമാണ് പക്ഷേ അതിനീ പറഞ്ഞ താലിയുടെ ഉറപ്പില്ലായിരുന്നു ഉണ്ടായിരുന്നെങ്കില് സംഭവിച്ചാലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു നിന്നെ നഷ്ടപ്പെടുമെന്ന് വന്നപ്പോ മരിക്കാൻ വരെ സന്നദ്ധന ഒരു മനുഷ്യനുണ്ട് നിന്റെ ഭർത്താവ് അദ്ദേഹം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എനിക്കറിയാം നീയോ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്റെ ജീവിതം നീ കാരണം തകർന്നു എന്നുള്ള കുറ്റബോധം കൊണ്ടാ നീ അത് പ്രകടിപ്പിക്കാത്തത് എന്റെ കൂടെ വന്ന നിനക്ക് ഒരിക്കലും പഴയ രാജ്യമാകാൻ പറ്റില്ല കാരണം അന്ന് മുതൽ നീ നിമിത്തം ജീവിതം നഷ്ടപ്പെട്ട മറ്റാളെക്കുറിച്ച് ഓർത്ത് നിന്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കാൻ തുടങ്ങാം ഈ ജന്മത്തിൽ ഈശ്വരൻ നിനക്കായി തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ എനിക്കും ഇവിളയും എനിക്കനുവദിച്ചിട്ട് ഈ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാ എനിക്ക് സന്തോഷ രാധയ്ക്ക് എന്ത് തീരുമാനമാണെങ്കിലും എടുക്കാം എല്ലാം മറന്നിട്ടും അനുകൂലമായൊരു മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആ മനുഷ്യനെ നിരാശപ്പെടുത്തരുത് കഴിഞ്ഞു അഭിനയം ഇനി തലയുടെ ആവശ്യമില്ല അഭിനയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നതും നിന്ന് തന്നതുമൊക്കെ പക്ഷേ അമ്പലത്തിൽ ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഒരു നിമിഷം ഞാനിത് സത്യമായിരുന്നെങ്കിൽ നാശിച്ചു പോയി ഒരു ജീവിതത്തെക്കുറിച്ച് താലി കെട്ടുമ്പോ ഞാൻ മനസ്സിലൊരു നാടസുരങ്ങളും കേട്ടിരിക്കുന്നു മരിച്ചുപോയ അച്ഛന്റെ സാന്നിധ്യം എറിഞ്ഞിരുന്നു എനിക്ക് കഴിച്ചു മാറ്റുന്നില്ല